ഇന്ന് ഞാനിപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് കാണിക്കാൻ വന്നേക്കുന്നതാണ്. അപ്പോൾ കുറേ നാളായി ഗിഫ്റ്റൊക്കെ കാണിച്ചിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു ഗിഫ്റ്റാണിത്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാവണ്യ കണ്ണൂരിൽ നിന്നൊരു ലാവണ്യ വെഡ്ഡിങ് കളക്ഷൻ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ച് സംസാരിച്ച കാര്യമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മഴവിൽ മനോരമയിലെ ആ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചതാണ്. എനിക്ക് ഞാനൊരു ഡ്രസ്സ് ഇടാൻ കൊതിച്ചിട്ടുണ്ട് മഞ്ചേച്ചി എന്ന് പറഞ്ഞ ആ വീഡിയോ കണ്ടിട്ടാണ് അവരെന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്. ഒരു ഡ്രസ്സിന് പോലും സുതി കൊതിക്കരുത്, ഏത് മോഡൽ എങ്ങനെ ഡ്രസ്സ് എത്ര വില കൂടിയ ഡ്രസ്സാണേലും സുതിക്ക് ഇടാൻ കൊതിയുണ്ട്, ഞങ്ങളെ വിളിച്ച് പറയണം, ആ സ്പോട്ടിൽ അത് ഇവിടെ എത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്ക് അവർ ഗിഫ്റ്റ് അയച്ചു, ഡ്രസ്സ് അയച്ചു. അത് കാണിക്കാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വുമൺസ് ഡേയുടെ അന്ന് ഞാൻ പോയപ്പോൾ ഇട്ട ഹാഫ് സാരി കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ ഡ്രസ്സ് അവരയച്ചു തന്നതാണ് കേട്ടോ. ഇത് അത് ഞാൻ തയ്ച്ചു, അത് ഇടുകയും ചെയ്തു. ഇതാണ് പാവാട, അതിൻ്റെ പാവാടയാണത് ഇത്. ഇതാണ് എൻ്റെ പാവാട. പിന്നെ ഇത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇട്ടതല്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ബ്ലൗസ്, ഇതാണ് ഷോള്. നല്ല ഭംഗിയായിരുന്നു ഇട്ടിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇണങ്ങുണ്ടായിരുന്നു ചെന്നപ്പോൾ എല്ലാവരും പറയണ്ടായിരുന്നു. പിന്നെ വേറെ ഡ്രസ്സൊക്കെ കാണിക്കാം കേട്ടോ. തയ്ച്ചെന്ന് ഞാൻ നമ്മുടെ ഒരു കവറിലോട്ട് മാറ്റി, അത് പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ഒരു കവറിലോട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. ദേ ഇതൊരു ചുരിദാറാണേ. ദേ ഇതാണ് ഇതിൻ്റെ വർക്ക്, സ്റ്റോൺ വർക്ക് പോലെ കല്ലാണ് വന്നേക്കുന്നത്. അതിൻ്റെ പാൻറ്റാണിത്. ഇത് ലൈനിങ്ങും പാൻറ്റും കൂടെ കൂടിയതാണ്. അതിൻ്റെ അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ്. ആ ആ അതെ ഇതാണ് കേട്ടോ അതിൻ്റെ ഷാള്. ഈ ചുരിദാറിൻ്റെ ഷാളാണ്, ഷാളാണ് കേട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം ബമ്പർച്ചിയിലൊരു ഒരു നായിക ഇട്ടുണ്ടോ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോഷൻ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ അവരിട്ടുണ്ടെന്ന് ചുരിദാർ സെയിം ആണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ ഞാൻ അപ്പോൾ ആദ്യം തന്നെ അതാണ് വിചാരിച്ചത്. അന്നേ ഞാൻ ഈ ഷാള് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ചുരിദാർ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ദൈവമേ, ഞാനത് വിചാരിച്ച ഓർത്ത ചുരിദാറാണല്ലോ ദൈവമേ ഓർത്ത് ഞെട്ടിപ്പോയി. അത്രയ്ക്ക് സന്തോഷമായി പോയി. ഇതൊരു ചുരിദാറ് ബാക്കി കാണിക്കാട്ടാ. അതുപോലെ തന്നെ അത് വേറെ ഇത് ഇതാണ് ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ബ്ലാക്ക് ഇടാൻ പോണത്. ഇതിപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ ഒരു സിൽവർ അല്ല ഗോൾഡൻ കളറിലെ വർക്ക് വരുന്നത്. ഇത് ടോപ്പാണ്, ടോപ്പിനകത്ത് അതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാണ്, ഫുൾ ബ്ലാക്ക് തന്നെ ഷോള്. അതിൻ്റെ അറ്റത്ത് ഇതുണ്ട്, ചെറിയ ചെറിയ ഒരു ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ഷാള് വരുന്നത്. One side full black, full black എന്ന് full black. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബ്ലാക്ക് ഇടാൻ പോണത്. എന്താണേലും ഒത്തിരി സന്തോഷം. ഒരു ചുരിദാർ ഇതാണ്. പിന്നെ പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ.
ഇതാണ് ഒരു ചുരിദാറ്, ഒരെണ്ണം ടോപ്പാണിത്. അതിൻ്റെ ഷോളാണിത്. അത്യാവശ്യം വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. എല്ലാ ചുരിദാറിൻ്റെ അതെ, എനിക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഷോളാണ് കേട്ടോ. വൺ സൈഡൊക്കെ ഇടാൻ പറ്റിയ ഒരു ഷോളാണ്. ഇത് സിമ്പിൾ ചുരിദാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ ഇതൊക്കെ. പിന്നെ ഒരു ചുരിദാറുണ്ട്, ഒരു പച്ച വെള്ളം കൂടിയാണ്. അത് ഞാൻ അടുത്തൊരു പ്രോഗ്രാമിന് നാളെ പോകേണ്ടതുകൊണ്ട് ആ ടോപ്പ് ചുരിദാർ ഞാൻ തയ്ക്കാൻ കൊടുത്തു, അതുകൊണ്ട് മാത്രമേ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇട്ട് ഞാൻ കാണിക്കാം കേട്ടോ അത്. ആ പിന്നെ ഉള്ളത് ഒരു വിഷുവിന് വിഷുവിന് വേണ്ടി എനിക്ക് തന്നതാണ്. അപ്പോൾ അഡ്വാൻസ് നേരത്തെ അയച്ചു തന്നതാണ് കേട്ടോ. ഹാഫ് സാരിയാണ്. അതെ, ഇതിൻ്റെ വർക്ക് ദേ ആനയൊക്കെ നമ്മുടെ പാമ്പാടി രാജൻ, തെച്ചിക്കോട് രാമചന്ദ്രൻ, കാളിദാസൻ എല്ലാവരും ഉണ്ട് കേട്ടോ. പാവാടയാണ്, അടിപൊളിയാണ്, നല്ല തുണിയാണ്. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ്, ബ്ലൗസ് പീസ് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. പിന്നെ ഷോള് വരുന്ന ഇതാണ്. ഷോളിലും ഉണ്ട് തെച്ചിക്കോട് രാമചന്ദ്രൻ, പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളും എല്ലാവരും ഉണ്ട്, എല്ലാ ആനകളും ഉണ്ട്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഷോളാണ് കേട്ടോ, ഇത് ഷോള്. അപ്പൊ ഇത്രയും ഡ്രസ്സാണ് എനിക്കായിട്ട് അയച്ചു തന്നേക്കുന്നത്. പിന്നെ എൻ്റെ വെല്ലനും കുഞ്ചനും ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും വെവ്വേറെ ഡ്രസ്സ് ഇടാൻ പോണത്. എന്നാന്ന് വെച്ചാൽ സാധനം ഒന്നാണ്, പക്ഷെ രണ്ട് കളറാണ്. പക്ഷെ അവർ ഇന്ന് വരെ വേറെ വേറെ കളർ ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. ഇത് ഇതാണ് കൊച്ചിൻ്റെ ഒരു ടോപ്പാണ്. ഒരാൾക്കുള്ള ടോപ്പ് ഇതാണ് കേട്ടോ, രണ്ട് ടോപ്പ്. ആ പിന്നെ അതിൻ്റെ പാവാട ഇതാണ് കേട്ടോ. ഇതാണ് പാവാട, ഇതാണ് പാവാട വരുന്നത്. അവർക്ക് രണ്ടുപേർക്കും വിഷുവിന് അയച്ചു തന്നേക്കുന്നതാണ്. അപ്പം അഡ്വാൻസേ അയച്ചു തന്നതാണ്. അപ്പോൾ കണ്ണൂരാണ് അതിൻ്റെ ഷോപ്പ്. അതിൻ്റെ ഒരു കാർഡൊക്കെ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. അവർ വെച്ചിരുന്നല്ല, ഈ ഡ്രസ്സിൻ്റെ ഒരു കവറിൻ്റെ അകത്തിരുന്നതാണ്. അപ്പോൾ ലാവണ്യാണ്, ലാവണ്യ ഡിസൈ ഡിസൈൻസ് ബ്രൈഡൽ കളക്ഷൻസ്, കണ്ണൂരാണ് എൻ്റെ ഷോപ്പ്. ലാവണ്യ ഇതാണ് ഷോപ്പിൻ്റെ ഇത്. എന്നെ വിളിച്ച് ഒത്തിരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്കിത് അയച്ചു തരാൻ കാണിച്ച ആ ലാവണ്യ എന്ന് പേര് തന്നെയാണ് കടക്കിട്ടേക്കുന്നത്. ആ ചേച്ചിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്നോട് അതുപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയും ഇതുപോലെ ഇല്ലായ്മയിൽ നിന്നും ഈ ഓരോ കുഞ്ഞൊരു മുറി, അത് ചെറിയൊരു അലമാരിയിൽ ചെറിയ ഒരു ചെറിയ ചെറിയ തുണിയിൽ തുടങ്ങിയ സംരംഭമാണ് ഇത്രയും വലിയൊരു വെഡ്ഡിങ് കളക്ഷനായിട്ട് ആ കട അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോളെപ്പോലെ തന്നെ ഞാൻ ഒരു ഡ്രസ്സ് ഇടാൻ ഞാനും കൊതിച്ചിട്ടുണ്ട് മോളെ. അതുകൊണ്ട് എനിക്ക് ഡ്രസ്സിൻ്റെ നീ ആ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഉള്ളിൽ തട്ടി വിഷമം വന്നു. അതുകൊണ്ട് അന്നേ നിനക്ക് ഒരു ജോഡി ഡ്രസ്സ് എനിക്ക് തരണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ദൈവം തമ്പുരാനെ ഒരു ജോഡി തരണമെന്നുണ്ടായിരുന്നു പറഞ്ഞിട്ട് എത്ര ജോഡിയാണ് തന്നതെന്നറിയാം. അപ്പൊ ഇനിയും എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം മെസ്സേജ് ചോദിച്ചിട്ടേക്കുന്നത്, നിനക്ക് എവിടെയെങ്കിലും വെഡിങ് ഇനാഗ്രേഷനോ അല്ലെങ്കിൽ പ്രോഗ്രാമോ സ്റ്റാൻഡപ്പിനോ എന്ത് നിനക്ക് ഇടാനൊരു ആഗ്രഹം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഡ്രസ്സ് ഇടുന്ന കാണുമ്പോൾ മോൻ ഇടാൻ തോന്നിയാൽ അത് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്നെ ഒന്ന് വിളിച്ചൊരു മെസ്സേജ് ഇട്ടാൽ മാത്രം മതി, അത് ഞാൻ ആ അയച്ചു തന്നോളാന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറയുകയാണ്, എന്നോട് ആ പറയാൻ കാണിച്ച മനസ്സ് ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ എൻ്റെ കുടുംബവും നിങ്ങളുടെ അടുത്ത് എപ്പോഴും കടപ്പെട്ടിരിക്കും. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി ഒത്തിരി നന്ദി, thank you. ആ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി ആൾക്കാർ കാണാൻ ആഗ്രഹിച്ചൊരു സാധനമുണ്ട്. എന്നെ ആ സ്റ്റേജിൽ നിന്നാണ് എല്ലാവരും കണ്ടത്. ഇതാണ് എനിക്ക് കിട്ടിയ ട്രോഫി, അവാർഡ്, ട്രോഫി അല്ല അവാർഡ്. അതുകൊണ്ട് ഒരു പെണ്ണ് നക്ഷത്രവും പൊക്കി പിടിച്ചിട്ട് നിൽക്കുന്ന കണ്ടോ, എത്ര നേരമാണെന്നറിയാം പുള്ളി ഈ നിപ്പ് തുടങ്ങിയിട്ട് ഇതും പിടിച്ച് ഈ കൈയും പിടിച്ച്. നമ്മൾ തന്നെ സ്വാഭാവികമായിട്ട് എന്തേലും ഒന്ന് എടുക്കാൻ കൈ പൊക്കിച്ച് കഴിഞ്ഞാൽ എന്തൊരു വേദനയായിരിക്കും. മണിക്കൂർ എത്രയാണെന്നറിയാമോ? എൻ്റെ കൈ കിട്ടിയപ്പോൾ ഒരു പുള്ളി ഈ നക്ഷത്രം പൊക്കി പിടിച്ചത് ഈ ഒറ്റ നിപ്പാണ്, പറ്റ തള്ളപുള്ളി സഹിക്കാത്ത നിപ്പാണ് ഈ പുള്ളി ഇവിടെ നിൽക്കുന്നത് നിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയ സർട്ടിഫിക്കറ്റ് ഇതാണ് കേട്ടോ, ഇതെനിക്ക് കിട്ടിയത്. ഇതാണ് എനിക്ക് അവാർഡ് കിട്ടിയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഒത്തിരി ആദരവ്, ആ ഓ എന്താണിത് വെള്ളി വീഴുന്നത്, ഒത്തിരി ആദരവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ അവാർഡ് എനിക്ക് ഒരിക്കലും ഞാൻ ചിന്തിച്ചില്ലായിരുന്നു. ഒത്തിരി സന്തോഷമാണ് എനിക്ക് ഇത് കിട്ടിയതിൽ. മൈൽ സ്റ്റോണിനോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഇതിങ്ങനൊരു അവാർഡ് എനിക്ക് വിളിച്ചു തരാൻ കാണിച്ച മനസ്സിന് മൈൽ സ്റ്റോണിനോട് ഷാജി പാപ്പനോട് ഞാൻ കൈകൂപ്പി നന്ദി പറയുന്നു. അത് ഞാൻ എന്നും കടപ്പെട്ടവളായിരിക്കും. അപ്പം ഈ അവാർഡ് എന്തു എന്തിനുള്ള അത് കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വൈറലായി കോമഡി, ഫീമെയിൽ കോമഡിക്കുള്ള കോമഡി കൊമേഡിയനുള്ള അവാർഡാണിത്. ഫീമെയിൽ കൊമേഡിയൻ ഉള്ള അവാർഡായിരുന്നു ഇത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു ഈ അവാർഡ് മേടിക്കാൻ പോയപ്പോൾ. സത്യം പറഞ്ഞാൽ അവാർഡാണെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ധാരണ ചെറിയൊരു ആദരവ് പോലെയൊക്കെയാണെന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതല്ല, ഇത്രയും വലിയ അവാർഡായിരുന്നെന്ന് ഞാൻ കിളി പറന്നു പോയി. കാരണം ഒരു ചിരി ഇച്ചിരി ബമ്പർ ചിരി ഞാനും എവിനും കെവിനും മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ഫുള്ള് സിനിമാക്കാരായിരുന്നു, നായികമാരും നടിമാരും അങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റുകളായിരുന്നു മൊത്തം. എനിക്കാണ് കൈയും കാലും പറിച്ചിട്ടൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഭൂമിയിൽ ഞാൻ നിൽക്കുന്നുണ്ട് കാലിങ്ങനെ പിടിപെടാന്നായിരുന്നു പറിച്ചോണ്ടിരുന്നത്. പിന്നെ നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ എൻട്രിയിൽ കയറി വരുന്നതിന് അവിടെ മൈക്കിൽ കൂടെ അവർ ചോദിക്കുക ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണം. ഞാനവിടെ പമ്മി തലവഴി തുണിയൊക്കെ ഇട്ടെന്നോട് ചോദിക്കാതിരിക്കാൻ ഒളിച്ചൊക്കെ ആയിരുന്നു അകത്തോട്ട് പോയത്. പക്ഷെ അവരെ പിടിച്ചു കേട്ടോ, പിടിച്ചു സംസാരിച്ചു. ആ എന്നാലും എനിക്ക് മൈസ്റ്റോട് ഷാജി പാപ്പനോട് ഒത്തിരി നന്ദി കേട്ടോ. എന്നെപ്പോലുള്ള ഒരാളെ വിളിച്ച് സാധനം തരാൻ കാണിച്ച മനസ്സിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ കൊടുത്ത ചാനൽ മൈസ്റ്റോണാണ്.
ഞാൻ എൻ്റെ ഇന്റർവ്യൂ ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും ഒരു സിനിമാക്കാരൊക്കെ ഇരുന്ന ഒരു ഇന്റർവ്യൂ പറയും പോലെ എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു ഇന്റർവ്യൂ ഞാൻ കൊടുത്തത് മൈൽസ്റ്റോണാണ്. ആ അവർ തന്നെ എനിക്കൊരു അവാർഡ് തന്നതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദി പറയുന്നു. Thank you. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.